ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മോഡൽ പരീക്ഷയുടെ ഉത്തര പേപ്പറൊക്കെ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, മാർക്കൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് കുട്ടികൾക്കൊക്കെ അല്പം നിരാശയൊക്കെ ഉണ്ടാവും. കാരണം അവർക്കൊക്കെ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവരായിരിക്കും. അതേസമയം മാർക്ക് കിട്ടിയിട്ടുള്ള, പ്രതീക്ഷ പോലെ മാർക്ക് കിട്ടിയിട്ടുള്ള, അതിലധികം മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികളുമൊക്കെ ഉണ്ടാകും. ഈ ഘട്ടത്തിൽ എല്ലാ കുട്ടികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മോഡൽ പരീക്ഷയിൽ മാർക്ക് കുറവാണ്, മെയിൻ എക്സാമിലും എൻ്റെ അവസ്ഥ ഇതേപോലെ ആവുമോ, എനിക്കിനി രക്ഷപ്പെടാൻ പറ്റുമോ, വിചാരിച്ച പോലെ ഫുൾ എ പ്ലസ് ഒക്കെ എത്താൻ പറ്റുമോ എന്നുള്ളത്. അതിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഒരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഈ വീഡിയോ ഇതേ സംശയമുള്ള മറ്റു കൂട്ടുകാരിലേക്കും എത്തണമെങ്കിൽ നിങ്ങളുടെ ഷെയർ ആവശ്യമാണ്. നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്കെല്ലാവർക്കും. സോ കാര്യത്തിലേക്ക് കടക്കാം. മോഡൽ പരീക്ഷയുടെ ഉത്തര പേപ്പർ കിട്ടിയപ്പോൾ പല കുട്ടികൾക്കും അവർ പ്രതീക്ഷിച്ച മാർക്ക് എത്തിയിട്ടുണ്ടാവില്ല. എ പ്ലസ് ഒക്കെ കിട്ടുമെന്ന് കരുതിയ സബ്ജക്റ്റുകൾക്ക് പോലും എ പ്ലസ് കിട്ടാതെ മാർക്കൊക്കെ പിറകോട്ട് പോയിട്ടുണ്ടാവും. അപ്പം നല്ല നിരാശയായിട്ടുണ്ടാവും, നല്ല ടെൻഷനുമായിട്ടുണ്ടാവും. ഞാൻ ഇത്രയൊക്കെ പഠിച്ച് എഴുതിയിട്ടും എനിക്ക് മെയിൻ എക്സ് ഈ മോഡൽ ഇത്ര മാർക്കല്ലേ കിട്ടിയിട്ടുള്ളൂ, ഇതേപോലെയല്ലേ ഞാൻ മെയിനും എഴുതാൻ പോകുന്നത്, എനിക്ക് എനിക്ക് മാർക്ക് കൂടുമോ എന്നുള്ളത്. അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. ഇത്ര ഈ നമ്മുടെ ചരിത്രത്തിൽ എത്ര S S L C പരീക്ഷ നടന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മോഡൽ പരീക്ഷ നടന്നിട്ടുണ്ട്. ആ മോഡൽ പരീക്ഷയിലൊക്കെ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു മക്കളെ. അല്ലാതെ ഈ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളും എട്ട് എ പ്ലസും ഒമ്പത് എ പ്ലസും കിട്ടിയ കുട്ടികളുമൊക്കെ മോഡൽ പരീക്ഷയിലും അതേപോലെ റിസൾട്ടാക്കിയ കുട്ടികളൊന്നും ആയിരുന്നില്ല. മോഡൽ പരീക്ഷയിലൊക്കെ പല പലർക്കും മാർക്ക് കുറവായിരുന്നു. മോഡൽ പരീക്ഷയുടെ മാർക്ക് കുറയുമ്പോൾ കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് ആ കുട്ടികൾ തീർച്ചയായിട്ടും പഠിക്കും. പിന്നെ മോഡൽ പരീക്ഷയുടെ പേപ്പർ വാല്യുവേഷൻ നടത്തുമ്പോൾ നിങ്ങൾ കൂടുതൽ ബെറ്റർ ആവാൻ വേണ്ടി ഒരു പക്ഷേ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാല്യുവേഷൻ ആയിരിക്കും. അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാല്യുവേഷൻ ഒന്നും എസ് എൽ സി പരീക്ഷയിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതിനർത്ഥം എസ് എൽ സി പരീക്ഷയിൽ വളരെ ലിബറൽ വാല്യുവേഷൻ ആണെന്നൊന്നുമല്ല. പക്ഷേ മോഡൽ പരീക്ഷ പോലെ ഒരു വാല്യുവേഷൻ ആയിരിക്കില്ല, കുറച്ചുകൂടി കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുള്ള ഒരു വാല്യുവേഷൻ ആയിരിക്കും. പിന്നെ മോഡൽ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്നൊരു മെൻറ്റാലിറ്റിയോ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു തയ്യാറെടുപ്പോ അല്ല മെയിൻ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാവുക. തീർച്ചയായിട്ടും മോഡൽ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അതിനർത്ഥം ഇനി മെയിൻ എക്സാമിന് ഇതായിരിക്കും അവസ്ഥ ഒന്നുമല്ല. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ഇതേ ചോദ്യം കേട്ടതാണ്, ഞങ്ങൾക്ക് മാർക്ക് കുറവാണ് സാർ, മെയിൻ എക്സാമിന് എന്തെങ്കിലും ചെയ്യാൻ ഇനി ഉണ്ടോ, ഞങ്ങൾക്കൊക്കെ ഇനി മെയിൻ എക്സാമിന് മാർക്ക് കുറയില്ലേ എന്ന്. അവർക്ക് ആർക്കും മാർക്ക് കുറഞ്ഞിട്ട് അവരൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. സോ മോഡൽ എക്സാം കഴിഞ്ഞു, നിങ്ങളതിലൂടെ ഒരു നല്ല എക്സ്പീരിയൻസ് നേടി, നിങ്ങൾ ആ പരീക്ഷ എഴുതേണ്ട രീതികൾ മനസ്സിലാക്കി. ഇപ്പം നിങ്ങൾ വീണ്ടും നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ മാർക്കൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവും, നല്ല രീതിയിൽ നിങ്ങളുടെ മാർക്കിനൊക്കെ മാറ്റം വരും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് പഠിക്കണം. ഇനി പഠിക്കാൻ ബാക്കിയുള്ള എല്ലാ പാഠഭാഗങ്ങളും പഠിക്കണം. മോഡൽ പരീക്ഷയിൽ എന്തൊക്കെ മിസ്റ്റേക്കുകൾ എനിക്ക് പറ്റിയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വയം തിരുത്തണം. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങൾക്കിനിയും മാർക്ക് കൂടും. അല്ലാതെ മോഡൽ പരീക്ഷ ഇങ്ങനെയായി പോയത് കൊണ്ട് എല്ലാ കാലവും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷയും ഇങ്ങനെയാവുന്ന ഒരർത്ഥവുമില്ല. അങ്ങനെയൊന്നുമല്ല ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികൾക്കും മോഡൽ പരീക്ഷയിൽ ഇങ്ങനെ മാർക്ക് കുറയാറുണ്ട്. അവരൊക്കെ പിന്നീട് മെയിൻ എക്സാമിൽ നല്ല മാർക്കോടുകൂടി തിരിച്ചു വരാറുമുണ്ട്. സോ ഒരു ടെൻഷനും വേണ്ട.
പഠിക്കാനുള്ളത് ഇരുന്ന് ആലോചിച്ച് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.